Railway സ്റ്റേഷനിലൂടെ കടന്നുപോകുന്ന ടണൽ മാലിന്യം വൃത്തിയാക്കാൻ കരാറെടുത്ത ജോയിയും മറ്റു 2 തൊഴിലാളികളും ശുചീകരണം ആരംഭിച്ചത് ഇന്നലെയാണ്. രാവിലെ 8:30 ജോലികൾ ആരംഭിച്ചു. 11 മണിയോടെ കനത്ത മഴ. സുരക്ഷാ സംവിധാനമില്ലാതെ ഇറങ്ങിയ ജോയി മാലിന്യം നിറഞ്ഞ തോട്ടിലേക്ക് മുങ്ങിത്താന്നു. രക്ഷപ്പെടാനായി കയറിട്ട് കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. 11:10 fire force സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഉച്ചയോടെ മുങ്ങൽ വിദഗ്ധരായ സ്കൂബ ടീമും ദൗത്യത്തിന്റെ ഭാഗമായി. thambanoor railway സ്റ്റേഷന്റെ ഒന്നാം പ്ലാറ്റ്ഫോമിനടുത്ത് നിന്ന് പരിശോധന. ടണലിനകത്തേക്ക് 40 മീറ്റർ വരെ പലതവണയായി ദൗത്യസംഘം പോയി. ദൗത്യം ഫലം കാണാതായതോടെ വൈകിട്ട് 5 മണിയോടെ റോബോട്ടിക് ക്യാമറ കൊണ്ടുള്ള പരിശോധന നടത്തി. രാത്രി 12:30 NDRF സംഘം എത്തിയെങ്കിലും 1 മണിയോടെ തെരച്ചിൽ അവസാനിപ്പിച്ചു. ഇന്ന് രാവിലെ 6 മണിയോടെ വീണ്ടും രക്ഷാദൗത്യം ആരംഭിച്ചു. 12 അംഗ സ്കൂബ സംഘവും ദൗത്യത്തിനൊപ്പം ചേർന്നു. 9 മണിയോടെ മാൻഹോളിലിറങ്ങി പരിശോധന. 3ഉം 4ഉം പ്ലാറ്റ്ഫോമുകൾക്കിടയിലെ മാൻഹോളിലിറങ്ങി തുടർച്ചയായ പരിശോധന. 40 മീറ്ററോളം അകത്തേക്ക് പോയെങ്കിലും പരിശ്രമം വിഫലം. തുടർന്ന് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലെ മാൻഹോളിലും പരിശോധന നടത്തിയെങ്കിലും ജോയിയെ കണ്ടെത്താനായില്ല. തുടർന്ന് 117 മീറ്റർ ടണൽ അവസാനിക്കുന്ന പവർ ഹൗസ് റോഡ് ഭാഗത്തും പരിശോധന നടത്തി. വൈകിട്ട് 6 മണിയോടെ നാവിക സംഘം പുറപ്പെടുമെന്ന തീരുമാനം വന്നു. വെള്ളം ശക്തിയായി പമ്പ് ചെയ്ത് മാലിന്യം നീക്കാനുള്ള ശ്രമം തുടർന്നു. ഇതിനിടെ മാലിന്യം നീക്കുന്നത് ആരെന്ന കാര്യത്തെ ചൊല്ലി റെയിൽവേയും നഗരസഭയും വീണ്ടും കൊമ്പുകോർത്തു.
ഞങ്ങളുടെ എഞ്ചിൻ ഡിപ്പാർട്ട്മെൻറ്റാണ് ചെയ്തത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് എന്താ പറയുക, ഞങ്ങൾ ക്ലീൻ ചെയ്തോളാം, നഗരസഭ ക്ലീൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് വന്നിട്ടില്ല. ഞങ്ങൾ ആക്ച്വലി റെഡിയാണ് അവർക്ക് കൊടുക്കാനായിട്ട്.
നഗരസഭ പെർമിഷൻ ചോദിച്ച് കത്ത് കൊടുത്തു എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സർക്കാർ എവിടെയും പറഞ്ഞിട്ടില്ല. നഗരസഭ കൃത്യമായി ഇത് railway പ്രോപ്പർട്ടിയാണെന്നും റെയിൽവേയാണ് ഇത് ചെയ്യേണ്ടതെന്നും ഇന്നലെ മാധ്യമങ്ങളിലെല്ലാം പ്രചരിപ്പിച്ചതാണല്ലോ. ഞാൻ രേഖയുടെ അടിസ്ഥാനത്തിൽ, തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം പറയുന്നത്. ഏതെങ്കിലും ഒരു വകുപ്പിനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തെ കുറ്റപ്പെടുത്തി ഈ വിഷയത്തെ ഇപ്പോൾ സംസാരിക്കണമെന്ന് നമ്മൾ ആരും കരുതിയിരുന്നില്ല. railway പറയുന്നത് റെയിൽവേയുടെ മാലിന്യങ്ങൾ അവർക്ക് സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് എന്നവർ പറയുന്നു. അത് തെളിവ് സഹിതം കാണിക്കാൻ railway തയ്യാറാണോ?
അപകടമുണ്ടായി 34 മണിക്കൂർ പിന്നിടുമ്പോഴും കേരളം ഒറ്റക്കെട്ടായി കൈകോർക്കുകയാണ് ജോയിക്കായി.